ഹായ് ഓൾ, എല്ലാവർക്കും my notebookലേക്ക് സ്വാഗതം. പൗരനാദം വീക്കിലി വാസ് സ്റ്റാർട്ടഡ് ഫ്രം, എവിടെ നിന്നാണ് പൗരനാദം വീക്കിലി സ്റ്റാർട്ട് ചെയ്തത്? എറണാകുളം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. എറണാകുളത്ത് നിന്നാണ് പൗരനാദം എന്ന വീക്കിലി സ്റ്റാർട്ട് ചെയ്തത്, പൗരനാദം. അടുത്തത് രൂപഭദ്രതാവാദം. രൂപഭദ്രതാവാദം അത് ആരുമായിട്ട് റിലേറ്റഡ് ആണ്? രൂപഭദ്രതാവാദം എന്ന് പറഞ്ഞത് ചങ്ങമ്പുഴയുമായി റിലേറ്റഡ് ആണ്. ചങ്ങമ്പുഴയാണ് കറക്റ്റ് ആൻസർ കൊടുത്തിരിക്കുന്നത്. In which year Yahuda Memorial was submitted to Kochi ruler? Yahuda Memorial Kochi റൂളറിന് submit ചെയ്തത് എന്നാണ് സബ്മിറ്റ് ചെയ്തത്? In which year Yahuda Memorial was submitted to Kochi ruler? അതിനകത്ത് 1817, 1817-ലാണ് സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അത്ര ഫെമിലിയർ അല്ലാത്ത, എപ്പോഴും തന്നെ ചോദിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളല്ല ഇത്, അല്ലേ? ഈ പൗരനാദം വീക്കിലി അധികം കേട്ടിട്ടില്ലാത്തതാണ്. അതുപോലെ രൂപഭദ്രതാവാദം, അതുപോലെ തന്നെ യഹൂദ മെമ്മോറിയൽ, നമ്മൾ ഈഴവ മെമ്മോറിയൽ സബ്മിറ്റ് ചെയ്തൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ യഹൂദ മെമ്മോറിയൽ അതങ്ങനെ അത്ര ഒരുപാട് ചോദിച്ചിട്ടൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ശ്രദ്ധിച്ചു വെക്കുക, ഇതുപോലുള്ള ചോദ്യങ്ങളും കേരള PSCക്ക് ചോദിക്കുന്നുണ്ട്. അടുത്തത് Chief Justice of Kerala High Court ആരാണ്? Chief Justice of Kerala High Court Navaneeth Prasad Singh, NP Singh ആണ് Chief Justice of Kerala High Court. അടുത്തത് who inaugurated the administrative block of Kerala Legislative Assembly? ആരാണ് കേരള നിയമസഭയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് ഇനാഗുറേറ്റ് ചെയ്തത്? അത് ഇനാഗുറേറ്റ് ചെയ്തത് ബാൽറാം ഛാക്കർ ആണ്. ബൽറാം ഛാക്കർ ആണ് എന്ത് ഇനാഗുറേറ്റ് ചെയ്തത്? Administrative block of Kerala Legislative Assembly. അടുത്ത ചോദ്യം, who authored the series of articles entitled India's Disintegrating Democracy? India's Disintegrating Democracy എന്ന സീരീസ് ഓഫ് ആർട്ടിക്കിൾസ് ആരാണ് ഓതർ ചെയ്തത്? അത് നെവില്ലെ മാക്സ്വെൽ ആണ്. നെവില്ലെ മാക്സ്വെൽ ആണ് അത് ഓതർ ചെയ്തത്. അടുത്ത ചോദ്യം, at what time the first session of the Constituent Assembly of India began? ഏത് സമയത്താണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ആദ്യത്തെ സെഷൻ സ്റ്റാർട്ട് ചെയ്തത്? ഇതുപോലെ ടൈം ഒന്നും ചോദിച്ചിട്ടില്ല. ആദ്യത്തെ മീറ്റിംഗ് എന്നാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ടൈം എന്ന് പറഞ്ഞ് എപ്പോഴാണ്? 11 AM start ചെയ്തത്. At what time the first session of the Constituent Assembly of India began? At 11 AM, at 11 AM ആണ് കേട്ടോ.
Who tried to popularise the concept partyless democracy? ആരാണ് പാർട്ടിലെസ് ഡെമോക്രസി പോപ്പുലറൈസ് ചെയ്യാൻ ശ്രമിച്ചത്? Who tried to popularise the concept അല്ലെ കോൺസെപ്റ്റ് ഏതാണ്? Partyless democracy. ആരാണ്? ജയപ്രകാശ് നാരായണൻ്റേതാണ് പാർട്ടിലെസ് ഡെമോക്രസി. അടുത്തത് Samagra Mahila Aghadi. Samagra Mahila Aghadi was an organisation in എവിടെയുള്ളതായിരുന്നു? മഹാരാഷ്ട്രയിലെ ഓർഗനൈസേഷനാണ് സമഗ്ര മഹിള അഗടി എന്ന് പറയുന്നത്. അടുത്തത് Antyodaya train. Antyodaya train is running between the stations. ഏതൊക്കെ സ്റ്റേഷൻസ് തമ്മിലാണ് അന്ത്യോദയ ട്രെയിൻ റൺ ചെയ്യുന്നത്? Antyodaya train is running between the stations ഏതാണ്? എറണാകുളം ഹൗറ. എറണാകുളവും ഹൗറയും അതിനിടയ്ക്ക് പോകുന്നതാണ് അന്ത്യോദയ എന്ന് പറയുന്ന ട്രെയിൻ. ഓക്കെ, അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് ബാക്കി ക്വസ്റ്റ്യൻസ് എല്ലാം വരുന്നത് സിവിൽ എഞ്ചിനീയറിംഗുമായിട്ട് റിലേറ്റഡ് ആണ്. സിവിൽ എഞ്ചിനീയറിംഗിന്റെ അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ എക്സാം ആയിരുന്നു ഇത്. അപ്പൊ നമ്മൾ പഠിച്ചതിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ സാധാരണ കാണുന്നതിന് 10 ക്വസ്റ്റ്യൻ പേപ്പർ 10 ക്വസ്റ്റ്യൻസ് ആണ് GK ഉള്ളൂ. GK renaissance. അതിലിപ്പോൾ കേരള ഹിസ്റ്ററി ആണെങ്കിലും ബാക്കി പോർഷൻസ് ആണെങ്കിലും നമുക്ക് കാണാവുന്നതാണ് അധികം ചോദിച്ചിട്ടില്ലാത്തത്. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് കൂടി ഒന്ന് നോക്കി വെക്കുക. അതിനെപ്പറ്റി ഞാൻ ക്ലാസ്സുകൾ വേറെ ചെയ്യാം. പൗരനാദം എന്ന് പറയുന്ന വീക്കിലി അത് സ്റ്റാർട്ട് ചെയ്തത് എവിടെയാണ്? എറണാകുളത്താണ്. അതുപോലെ രൂപഭദ്രതാവാദം അതാരുടേതാണ്? Changampuzha. In which year Yahuda Memorial was submitted to Kochi ruler? 1817 Yahuda memorial submit ചെയ്തത്. അടുത്തത് ചീഫ് ജസ്റ്റിസ് വരുന്നത് NP Singh ആണ്. ഓക്കെ, അടുത്തത് who inaugurated the administrative block of Kerala Legislative Assembly? Kerala Legislative അസംബ്ലിയുടെ administrative block ആരാണ് ഇനാഗുറേറ്റ് ചെയ്തത്? ബൽറാം ഛാക്കർ ആണ്. ഇനി series of articles India's disintegrating democracy അതിനെപ്പറ്റിയുള്ള ആർട്ടിക്കിൾസ് എഴുതിയത് ആരാണ്? നെവില്ലെ മാക്സ്വെൽ. അടുത്തത് ഏത് സമയത്താണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ആദ്യത്തെ സെഷൻ തുടങ്ങിയത്? അത് 11 AM 11 AM. And who tried to popularise the concept partyless democracy? ആരുടേതാണ് പാർട്ടിലെസ് democracy എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് അത് പോപ്പുലറൈസ് ചെയ്യാൻ പ്രചാരത്തിലാക്കാൻ ആരാണ് ശ്രമിച്ചത്? അത് Jayaprakash Narayanan. Samagra Mahila Aghadi, that was an organisation in Maharashtra. അടുത്തത് Antyodaya train. Antyodaya train is running between the stations Ernakulam and Howrah. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ലെസണിൽ നമ്മൾ പഠിക്കുന്നത്. Thank you so much for watching.